വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പട്ടാമ്പിയിൽ leader K. കരുണാകരൻ അനുസ്മരണ യോഗം നടത്തി. pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ യോഗം. pattambi കോൺഗ്രസ് ഭവനിൽ വച്ചായിരുന്നു ലീഡർ കെ. കരുണാകരൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ഛായാചിത്രത്തിന് മുന്നിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. DCC vice president TH Firoz Babu അനുസ്മരണ പ്രഭാഷണം നടത്തി.
എൻ്റെ ഓർമ്മ വെച്ച നാളിൽ അദ്ദേഹമായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതിനുശേഷം 94-ൽ എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരുന്നു എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലുണ്ടായിരുന്നത്. നിങ്ങളെയൊക്കെ ഓരോ കാലഘട്ടത്തിൽ കരുണാകരൻ പല മേഖലയിൽ പ്രവർത്തിച്ചതിൻ്റെ അനുഭവ പരിജ്ഞാനമൊക്കെ ഉണ്ട്. തീർച്ചയായും ഈ പട്ടാമ്പിയിൽ വന്ന് നിൽക്കുമ്പോൾ പോലും പട്ടാമ്പിക്കും കെ കരുണാകരനും ഒരുപാട് അടുപ്പമുണ്ട്. 1980-ൽ കെ ഗംഗാധരൻ സാറ് ഇവിടെ മത്സരിക്കുമ്പോഴും 87-ൽ ലീലാദാമോദരമേനോൻ മത്സരിക്കുമ്പോഴൊക്കെ കരുണാകരൻ്റെ ഒരു നോമിനിയായി ആയിരുന്നു അവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പട്ടാമ്പിയുമായി ഷൊർണൂർ ഉൾപ്പെടെയുള്ള പ്രദേശവുമായൊക്കെ ഇവിടെയുള്ള നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ആത്മബന്ധമുണ്ട്. തീർച്ചയായും കരുണാകരനെ പോലെയുള്ള ഒരു നേതാവിനെ ഒരിക്കലും കേരളത്തിൽ നമുക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഈ കേരളത്തിൽ പടുത്തുയർത്താൻ അദ്ദേഹം നടത്തിയ പോരാട്ടം ഒരിക്കലും ആർക്കും വിസ്മരിക്കാൻ സാധിക്കില്ല. 1967-ൽ 9 സീറ്റുമായി അധികാരത്തിൽ വന്ന 9 സീറ്റായിരുന്നു കോൺഗ്രസ് ലഭിച്ചത്. എന്നാൽ 133-ൽ ബഹുഭൂരിപക്ഷം സീറ്റിലും വിജയിച്ച ഇടതുപക്ഷത്തെ അദ്ദേഹത്തിൻ്റെ 2.5 വർഷക്കാലത്തെ കഠിനമായ പ്രയത്നത്തിലൂടെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയ കരുണാകരനെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എടുത്തു കാണിക്കാൻ കഴിയുന്നൊരു കാര്യം.
pattambi മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. ET Ummer, C Sangeetha, KR Narayanaswamy, K Basheer, Jithesh Mozhikkunnam, AK Akbar, Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.